ഹായ് ഫ്രണ്ട്സ്, നമുക്ക് രാവിലെ കറിയൊക്കെ വെക്കാൻ മടിയുള്ള ദിവസങ്ങളിലും അതുപോലെ തന്നെ വൈകുന്നേരം evening snacks ആയിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് മുട്ട കൊണ്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അടുത്തായിട്ട് ഇതിലേക്ക് അയമോദകമാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ അജ്വൈൻ. ഇത് ചേർക്കുന്നതുകൊണ്ട് നെഞ്ചെരിച്ചിൽ, ഗ്യാസോ ഒന്നും ഉണ്ടാകത്തില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അരക്കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇത് ചപ്പാത്തി പരുവത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ കുഴച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ ടൈമിൽ നമുക്കൊരു ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് ഒരു സവാള ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് വരണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. അതിനായിട്ട് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇവ രണ്ടും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് അടുത്തായിട്ട് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ചേർക്കുന്നത്, മുട്ടയാണ്. അപ്പോൾ നമ്മൾ 3 മുട്ടയാണിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുട്ട നമ്മൾ ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഇത് ഒരുപാട് ഡ്രൈ ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമുക്ക് ചെറിയൊരു ഗ്രേവിയോട് കൂടി വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിരുന്ന മാവ് ഇപ്പം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 2 ബോളുകളാക്കി മാറ്റാം. ഇനി അടുത്തതായിട്ട് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരുന്ന മാവ് ഇതുപോലെ ഒരു കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് പരത്തിയെടുക്കാം. നമ്മൾ പരത്തിയെടുക്കുമ്പം ചപ്പാത്തിയുടെ ഒരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. പിന്നെ മാക്സിമം വലിപ്പത്തിലും പരത്തിയെടുക്കണം. അപ്പം ഈ ഒരു രീതിയിൽ ഈ ഒരു കനത്തിലും നമുക്ക് പരത്തിയെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഒരു മാവും കൂടെ ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. അപ്പം രണ്ടും ഇതുപോലെ നമ്മൾ ഏതാണ്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരേ വലിപ്പത്തിൽ തന്നെ മാക്സിമം പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മുട്ടയുടെ മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഓരോ ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ 4 സൈഡിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ പരത്തി വെച്ചിരുന്ന ഒരു ഷീറ്റ് ഇതേപോലെ എടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഒരു കത്തി ഉപയോഗിച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ 4 സൈഡും ഇതുപോലെ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഓരോന്നും സ്ക്വയർ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈസി ആയിട്ട് നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ 3-4 snacks തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അല്ലാതെ നമ്മൾ ഓരോന്നായിട്ട് പരത്തിയെടുത്ത് ബുദ്ധിമുട്ടേണ്ടതില്ല. ഇതുപോലെ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് 3-4 snacks തയ്യാറാക്കിയെടുക്കാം. ബാക്കി വരുന്ന മാവും നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല. ഇതുപോലെ തന്നെ നമ്മൾ വീണ്ടും snacks തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ആ രീതി ഞാനിവിടെ കാണിച്ചു തരാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് കറിയൊന്നും ഇല്ലാതെയും evening സ്നാക്സായിട്ടൊക്കെ അല്ലെങ്കിൽ ഇഫ്താർ ടൈമിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി egg കൊണ്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതിന് പകരമായിട്ട് ചിക്കനോ ബീഫോ ഒക്കെ വെച്ചും തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മാവും ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ നമ്മൾ മാവ് പരത്തിയെടുത്ത ശേഷം ഇതിലേക്ക് ഇനി ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മൾ ബാക്കി വന്ന ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുത്ത ശേഷം നമുക്കിനി ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ ഫോൾഡ് ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിലാണെങ്കിൽ 3 സൈഡ് വശം മാത്രം നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് egg bag ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ മാവധികം വേസ്റ്റ് ആകാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഓരോ egg ബാഗായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ട് ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്ത ശേഷം നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. നല്ല ക്രിസ്പിയാണ്, പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് കറിയൊന്നും വെക്കാൻ പറ്റാത്ത സമയങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ കുട്ടികൾ സ്കൂൾ വിട്ടു വരുന്ന ടൈമിൽ നമുക്ക് 4 മണിക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. അതുമല്ല നമുക്ക് ഇഫ്താർ ടൈമിലും എല്ലാം ഇത് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചിക്കനും ബീഫും ഒക്കെ നമ്മളെന്നും കഴിച്ച് മടുത്തെങ്കിൽ ഇതുപോലെ egg വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി റെസിപ്പിയാണിത്. അത് മാത്രമല്ല ഇത് കഴിക്കുമ്പോൾ വേണേൽ നമുക്കിതുപോലെ കട്ട് ചെയ്തും കഴിക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള നമുക്ക് ഫില്ലിംഗ് ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സോസ് ഒഴിച്ചും നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നുപോലെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.